രണ്ടാം വാരത്തിലോട്ട് കടന്ന Empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Empuraan എന്ന് പറയുന്ന സിനിമയുടെ ഒൻപതാം ദിവസമായിട്ടുള്ള രണ്ടാം വെള്ളിയാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ Empuraan എന്ന് പറയുന്ന സിനിമ വലിയ വിവാദങ്ങൾ കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പാൻ ഇന്ത്യൻ റിലീസായിട്ടെത്തിയ ചിത്രത്തിന് ആദ്യ 5 ദിവസം പിന്നിട്ടപ്പോൾ 200 കോടി സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം വലിയൊരു ഇടിവ് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒമ്പതാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പോലും 4 കോടിക്കടുത്തുള്ള തുക മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇന്നലത്തെ world wide box office collection മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 5 കോടിക്ക് താഴെയാണ്. അതായത് ഓവർസീസ് കൺട്രികളടക്കം തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ റീ എഡിറ്റിംഗിന് ശേഷമാണ് ഈ ഒരു കളക്ഷൻ കുറവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ വിവാദങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു ഏറ്റവും കൂടിയ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ചിത്രത്തിന് 8 ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ചിത്രം 235 കോടി നേടിയെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെ ഒൻപതാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം 240 കോടി പിന്നിട്ടിട്ടുണ്ട്. ഇന്ന് ചിത്രത്തിന്റെ ശനിയാഴ്ച കളക്ഷൻ ഉയരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിന് മാത്രം ഏകദേശം 5 മുതൽ 6 കോടി രൂപ സ്വന്തമാക്കുന്ന ചിത്രത്തിന് 10 കോടി രൂപ വരെ ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി ഇന്ന് ചിത്രം 250 കോടി പിന്നിടുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ എക്കാലത്തും വലിയ വിജയത്തിലോട്ട് മുന്നേറുന്ന Empuraan ഇൻഡസ്ട്രി ഹിറ്റാകുന്നു പറയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ടെത്തിയ Empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡ് 250 കോടി എന്ന് പറയുന്ന സംഖ്യ കടക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.